ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ നിർണായകമായ സിഡ്നി ക്രിക്കറ്റ് ടെസ്റ്റിൽ Rohit Sharma യുടെ അഭാവത്തിലായിരുന്നു ടീം ഇന്ത്യ സിഡ്നി ടെസ്റ്റിനിറങ്ങിയത്. മത്സരത്തിൽ ടോസ് നേടിയ Jasprit Bumrah ഇന്ത്യക്ക് ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. എന്നാൽ മത്സരത്തിൽ Rohit Sharma യുടെ വിടവ് നികത്തിയിട്ടും ടീം ഇന്ത്യയുടെ മുൻനിര ബാറ്റർമാർ നിറം മങ്ങുന്നതായിരുന്നു സിഡ്നിയിൽ കാണാൻ സാധിച്ചത്. ഓസ്ട്രേലിയയുടെ മികച്ച ബോളർമാർക്ക് മുന്നിൽ ഇന്ത്യൻ മുൻനിരയ്ക്ക് പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. സിഡ്നിയിൽ ടോസ് ഇടുന്നതിന് മുന്നേ തന്നെ മഴയുമുണ്ടായിരുന്നു. ഇങ്ങനെ മഴ മൂടിയൊരു കാലാവസ്ഥയിൽ ബോളർമാർക്ക് ഏറെ ആനുകൂല്യം പിച്ചിൽ നിന്നും ലഭിക്കുമ്പോൾ ബുംറ ബാറ്റിംഗ് തിരഞ്ഞെടുത്ത തീരുമാനവും ഒരു തരത്തിൽ മണ്ടൻ തീരുമാനമായി എന്ന് തന്നെ പറയാം. മത്സരത്തിൽ ഇന്ത്യക്ക് വേണ്ടി ഓപ്പണിങ്ങിനെത്തിയത് യശസ്വി ജയ്സ്വാളും KL രാഹുലുമായിരുന്നു. ജയ്സ്വാൾ 26 പന്തിൽ 10 റൺസ് നേടി ബോളണ്ടിൻ്റെ പന്തിൽ വെബ്സ്റ്ററിന് ക്യാച്ച് നൽകി പുറത്തായി. എന്നാൽ KL രാഹുലാകട്ടെ 14 പന്തിൽ 4 റൺസ് നേടി മിച്ചൽ സ്റ്റാർക്കിൻ്റെ പന്തിൽ സാം കോൺസ്റ്റസിന് ക്യാച്ച് നൽകിയും പുറത്തായി. ശേഷമെത്തിയ ശുഭ്മാൻ ഗിൽ 2 ഫോറടക്കം 64 പന്ത് മികച്ച രീതിയിൽ ബാറ്റ് ചെയ്തെങ്കിലും 20 റൺസ് നേടി ലിയോണിൻ്റെ പന്തിൽ സ്റ്റീവ് സ്മിത്തിന് സ്ലിപ്പിൽ ക്യാച്ച് നൽകിയാണ് ശുഭ്മാൻ ഗിൽ പുറത്തായത്.